ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള ആമ്പലിനും താമരയ്ക്കും ഇടയ്ക്ക് നമ്മൾ കൊടുക്കേണ്ട കെയറിങ്ങിനെ പറ്റിയുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് നമ്മൾ കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആമ്പൽ നമുക്ക് എന്നേക്കായിട്ട് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കുകയാണ് നമ്മൾ ഇടയ്ക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ അങ്ങനെ ചെയ്യാതിരുന്നാലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നേരിടുന്ന ഇടയ്ക്ക് വരുന്നൊരു പ്രശ്നമാണ് ഇത്. ഇതുപോലെ നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് വെള്ളം ഇതുപോലെ വറ്റി കണ്ടോ, നല്ല ഡ്രെയിനാവും. കണ്ടോ, ഇത്ര ഇതുപോലെ ഡ്രെയിനാവും. ഈ വെച്ചിരിക്കുന്നതിലെല്ലാം വെള്ളം ഇതുപോലെ വറ്റിപ്പോവും. അപ്പോൾ അങ്ങനെ വറ്റി പോകുമ്പോഴത്തേക്ക് നമ്മൾ ഇടയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഞാൻ ഇടയ്ക്കൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഓവർഫ്ലോ ചെയ്ത് കൊടുക്കണമെന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് എല്ലാം ഒരുമാതിരി നിൽക്കും. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം എനിക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ സംഭവിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. രണ്ട് ദിവസം എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് ഇതുപോലെ നമ്മൾ വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ ഡ്രെയിൻ ആവുന്ന സാഹചര്യത്തിൽ ഇതുപോലെ ഓവർഫ്ലോ ചെയ്ത് കൊടുക്കുക. അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ വെച്ചേക്കുന്നുണ്ടോ, ഓവർഫ്ലോ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് നേരത്തേക്ക് ഒന്ന് ഓവർഫ്ലോ ചെയ്യണം. ഒരുപാടല്ല, ഒരുപാട് വെള്ളം വേസ്റ്റ് ആകാൻ നിൽക്കണ്ട. അപ്പോൾ ഇതേ ഇതുപോലൊരു ഹോസ് കണക്ട് ചെയ്തിട്ട് നിങ്ങൾ ചെടി ഇതിപ്പോൾ ഞാൻ അവിടെ ഇരുന്ന ചെടികളൊക്കെ അതിൻ്റെ മണ്ടയിൽ കൂടെയൊക്കെ വീഴുന്നുണ്ട്. അപ്പോൾ അതുപോലെ ആകാതെ ഒരു ഹോസ് ഇതിലോട്ടിട്ട് ഇതിപ്പോൾ നിറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഓവർഫ്ലോ ചെയ്യാനായിട്ട് അനുവദിക്കുകയാണ്. വെള്ളം നിറഞ്ഞിട്ട് കവിഞ്ഞൊഴുകാനായിട്ട് കുറച്ചൊന്ന് അനുവദിക്കുക. ഞാനിതിപ്പോൾ ഇതിനൊഴിക്കാതെ പെട്ടെന്ന് അതിലോട്ട് കൊണ്ടുപോയ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഏറ്റവും കൂടുതൽ വെള്ളം നന്നായിട്ട് വറ്റിയിരുന്നത് അതിലായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാലേ, ഇതങ്ങനെ വറ്റും പറ്റിയപ്പോഴത്തേക്കും ദേ എനിക്കിത് ഇവിടെ ഒരു മുട്ട് വന്ന് നിൽപ്പുണ്ട്. ഫോക്കസ് കിട്ടുന്നില്ലല്ലോ. ആ മുട്ട് വന്നുണ്ട്. ഇത് ദേ ഈ ഒരു മുട്ട ഇവിടെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. എൻ്റെ കൈ കണ്ടോ നിങ്ങൾ? എൻ്റെ കൈ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത് എത്രത്തോളം സൈസ് ഉണ്ടെന്ന്. ഇപ്പോൾ ഈ ഒരു സൈസിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ അതിന് ശേഷം വന്നത് എനിക്ക് തോന്നുന്നു ആദ്യം വന്നതിന് ശേഷം രണ്ടാമത് വരുന്നേക്ക് ആ അത് ഒരു പെറ്റൽ ഇളകി വന്നു. രണ്ടാമത് വരുന്നേക്ക് കുറച്ചുകൂടെ സൈസ് കാണും കേട്ടോ. കണ്ടോ നിങ്ങൾ? നല്ല സൈസാണ്. ഈ രണ്ടാമത് വരുന്ന മുട്ടുകളൊക്കെ നല്ല സൈസാണ്. നേരത്തെ മുമ്പ് ഞാൻ ചെയ്തിരുന്ന വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഞാൻ ചേരുന്ന വീഡിയോസിൽ വന്നിട്ടുള്ള മുട്ടുകളൊക്കെ എത്രത്തോളം സൈസ് ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇതിനിപ്പോൾ ഇത് നോക്കിയേ, ഇതിപ്പോൾ വെള്ളം ഇതിൽ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പഴയ വെള്ളമുണ്ട് അതിനകത്ത് കുറച്ച് പഴയ വെള്ളമുണ്ട്. അതൊന്ന് പുറത്തോട്ട് കുറച്ച് പോയിട്ട് ഇപ്പം നമ്മൾ ഈ ഒഴിക്കുന്ന പുതിയ വെള്ളം അതിൽ കുറച്ച് കിടക്കണം. എന്നോട്ട് ഒരുപാട് നേരം നിങ്ങൾ ഓവർഫ്ലോ ചെയ്യിപ്പിക്കണ്ട. എന്നാലും കുറച്ച് നേരത്തേക്ക് ഒന്ന് അകത്തുള്ള പഴയ വെള്ളം ഒന്ന് വെളിയിലോട്ട് പോകാൻ കണക്കാക്കി ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ ഈ പായലൊന്നും ഈ പായലൊന്നും അങ്ങനെ പിടിക്കത്തില്ല കേട്ടോ. പിന്നെ ഈ കുറച്ച് വേസ്റ്റ് അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പുറത്ത് വയ്ക്കോളും. പിന്നെ നിങ്ങൾ കെയർ ചെയ്യേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം.
ദേ ഇതുപോലെ നിങ്ങളുടെ ആ താമരയാണെന്നുണ്ടെങ്കിൽ ഈ താമരയുടെ ഇടയിലൊക്കെ നമ്മുടെ ഈ ഇലകൾ, ചില ഇലകൾ, പക്ഷേ ചില ഇലകളൊക്കെ ഇങ്ങനെ വാടി ഇങ്ങനെ ഇരിപ്പും കണ്ടിട്ടാ. ഈ വാടിയിരിക്കുന്ന ഇലകളൊക്കെ അങ്ങ് ഇത് അടർത്തി അങ്ങ് കളയുക, അതിനങ്ങ് എടുത്ത് കളയുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഈ അല് കിടന്ന് അഴുകി വെള്ളം കുറച്ചുകൂടെ ഒരുമാതിരി ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ വാടിയ ഇലകൾ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? ഇതുപോലെ വാടിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഇടയ്ക്കൊന്ന് എടുത്ത് കളഞ്ഞാൽ ആമ്പലിൻ്റെ കെയറിങ്ങിന് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇലകൾ വല്ലതും ഉണ്ടെങ്കിൽ കണ്ടല്ലോ, എടുത്തങ്ങ് കളയാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഇവ കുറച്ചുകൂടെ കുഴപ്പമില്ലാണ്ടിരിക്കാനായിട്ട് കുറച്ച് ഹെൽപ്പാവും. മനസ്സിലാവുന്നുണ്ടോ? ഇതിൻ്റെ ഇടയിലൊക്കെ ചീഞ്ഞ് കണ്ടോ ഇങ്ങനെയൊക്കെ നിൽപ്പുണ്ട്, അതിനൊക്കെ കളയുക. മനസ്സിലാവുന്നുണ്ടായിരിക്കും. താമരയ്ക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുക. ആമ്പലിനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അത്ര ഇതില്ല, ഈ ഓവർഫ്ലോ ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? ഈ ആമ്പലിനെ കാണുന്നുണ്ടെങ്കിൽ ഓവർഫ്ലോ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ വെള്ളം പച്ച പിടിക്കാതിരിക്കാനാണ് ഞാൻ ഈ പായലിട്ടിരിക്കുന്നത്. കണ്ടായിരുന്നു? ഇതുപോലുള്ള ഒരു ഫോക്സ് ടെയിൽ പോലെയാണ്, എനിക്കെൻ്റെ പേരറിയത്തില്ല കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലായി ഇത് കണ്ടാൽ. അപ്പോൾ ഇതുപോലത്തുള്ള പായലുണ്ടെങ്കിൽ ഇട്ട് ഇട്ടിരിക്കുക. ഓവറായിട്ട് വളർന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ അതിനെ കുറേയൊക്കെ അതിനെ എന്താ ചെയ്യുക, അതിൽ നിന്ന് എടുത്ത് കളയുന്നത് നന്നായിരിക്കും. ഇപ്പോൾ എനിക്കിതാ ഇത് ഏകദേശം നിറഞ്ഞ് കുറച്ച് സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഇത് വെച്ച് കൊടുക്കാം. ദാ ഇതിൽ കണ്ടോ, ഇത് നമ്മുടെ അഹില വെറൈറ്റി പെട്ട താമരയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു തവണ ഇതിൻ്റെ പൂവൊക്കെ വന്ന് പൊഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ സീഡ് മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇത് ഒരു തവണ വന്ന് പൊഴിഞ്ഞു പോയതാണ്. പിന്നെ അടുത്ത മുട്ട ഇതിൽ വന്നിട്ടില്ല. ചിലത് വന്നത് വാടിപ്പോയി, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വാടിപ്പോകുന്നതെന്നുള്ളത് അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത് കണ്ടോ, ഇതൊരു ഇതായിരുന്നു, മുട്ടായിരുന്നു. ഞാനൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ ചെയ്തപ്പോഴേ മനസ്സിലായിരിക്കും ഈ മുത്ത്, പക്ഷേ ഈ മുട്ടിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും ഒരുമാതിരി അത് വാടിപ്പോയി, എന്താണെന്ന് റീസൺ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അറിയാമെന്നുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടവർക്ക് കാര്യങ്ങൾ എന്താണ് ഏതാ എന്നുള്ളതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ആമ്പലും താമരയും എല്ലാം എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. ഇടയ്ക്കൊന്ന് കെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയൂടി ചെയ്യണം. എന്നിട്ടാണ് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പോകാനായിട്ട്. ഓക്കെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. പുതിയ പുതിയ ഇതുപോലുള്ള വീഡിയോസ് ഞാൻ വീണ്ടും അപ്ലോഡ് ചെയ്തതായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. ബൈ.